ഡേയ്, ഇന്ന് ഞാൻ നിനക്കൊരു പുലി ഇട്ട് തരാൻ പോകും, ഒരു പുപ്പുലി.
അതാരുടെ പുലി?
എടാ, സാധാരണയായിട്ട് നമ്മൾ ഒരുപാട് അവസരങ്ങൾ തേടി നടക്കും. പക്ഷെ പുള്ളി അവസരങ്ങളും ചോദിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് നടനായ വ്യക്തിയാണ്.
ആ,
നേരം വെളുത്തപ്പോൾ പുള്ളി നടനായി.
അപ്പൊ നടനായിട്ടല്ലേ വന്നത് സിനിമയിൽ?
അല്ല, സംവിധാന സഹായമായിട്ട് വന്നേക്കുന്നത്. ഇനി വേറെ പ്രത്യേകതയുണ്ട്.
അതാരാണ്? ആ
പുള്ളി ഡയറക്റ്റ് ചെയ്ത പടങ്ങളെല്ലാം വ്യത്യസ്തമായ പടങ്ങൾ. ആ പടങ്ങൾക്കെല്ലാം അവാർഡും കിട്ടിയിട്ടുണ്ട്.
ആ, അപ്പൊ നടനായിട്ടോ?
നടനായിട്ട് പുള്ളി കിട്ടിയ വേഷങ്ങളെല്ലാം ഒരേ ടൈപ്പ് വേഷവും, അങ്ങനെ പറ്റിപ്പോയി.
അയ്യോ, അങ്ങനെ അതാരാണ്?
അത് മാത്രവുമല്ല, ഇനി നീ പറയും, ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, പുള്ളി ഒരൊറ്റ പാട്ട് കൊണ്ട് മലയാളികളെ മുഴുവൻ കീഴടക്കിയതാണ്.
ആ,
പഠിക്കൂ,
ഒരൊറ്റ രാത്രിയുടെ നടനായിട്ട് വന്ന സിനിമകളെല്ലാം ഹിറ്റ് അവാർഡ് വാങ്ങിച്ച് പോരു നീ വാരിളം ചന്ദ്രലേഖ
നീ ചളവാക്കണ്ട, എന്തായാലും ആളെ പിടി കിട്ടി. ഇന്നത്തെ ഗസ് മധു.
പാൽ.
സാധാരണയായിട്ട് നമ്മളൊരു cinema കണ്ട് തിയേറ്ററിൽ വിട്ടു പോകുന്നു, പിന്നെ നമ്മുടെ മനസ്സിൽ അതേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
പടം പരാജയമായാലും എന്താ, വിജയമായാലും എന്താ, പക്ഷെ പടം വിജയിക്കണം, തിയേറ്റർ നിറഞ്ഞ ആൾ കയറണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഇന്ന് കേരളത്തിൽ ഒരേ ഒരാളെന്ന് വേണമെങ്കിൽ പറയാം.
ഒരാൾ. അത് മാത്രമല്ല, ഫെബ്രുവരിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാക്സിമം ജനശ്രദ്ധ നേടി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
ആ,
ഇഷ്ടം പോലെ കാശ് വാരട്ടെ എന്ന് മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്ന ആളാണ് മധുപാൽ സാറ്. ഇല്ല സാറേ, നമ്മളൊക്കെ ആ പടത്തിൽ നിസ്സാരോട് കാണുമ്പോൾ സാറിൻ്റെ ജീവിത പ്രശ്നമാണത്
അല്ല, ഞാനിതെൻ്റെ ജീവിത പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനല്ലേ കേരളത്തിൽ ഞാനത് സാംസ്കാരിക പൈതൃക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനായിട്ട് ചാർജ് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അന്ന് വളരെ നിസ്സാരമായ പൈസയാണ്. കാരണം കോവിഡ് കഴിഞ്ഞിട്ടുള്ള ഒരു പീരീഡിലാണ് ഞാൻ ചാർജ് എടുക്കുന്നത്. വളരെ തുച്ഛമായ, കാരണം കോവിഡിലുണ്ടായ തിയേറ്ററുകളൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഉണ്ടായിരുന്ന നീക്കിയിരിപ്പ് മുഴുവൻ മുടങ്ങാതെ പെൻഷൻ കൊടുത്ത് തീർക്കുകയും ചെയ്തു. നമുക്കൊരു മാസം ഒരു പെൻഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 1.66 crores ഒരു മാസം പെൻഷൻ കൊടുക്കാൻ വേണ്ടി വരും.
ഒരു മാസം
അപ്പം അതെല്ലാ മാസവും ഈ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ എല്ലാ
കൂടിക്കൊണ്ടിരിക്കുക.
എത്ര കലാകാരന്മാരെപ്പോൾ ഉള്ളത്
മാസവും. ഇപ്പം നമുക്ക് ഇപ്പം പെൻഷൻ കൊടുക്കുന്നത് 4100ഓളം ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
പെൻഷൻ പറ്റുന്നത്?
4100ഓളം ആൾക്കാർ പെൻഷൻ പറ്റുന്നവരുണ്ട്, ഫാമിലി പെൻഷൻ വേറെയുണ്ട്, മറ്റ് ഡിസേബിൾഡ് ഗ്രൂപ്പുകളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇവരെല്ലാം കൂടെ ചേർത്തിട്ട്
സാർ ഏറ്റെടുക്കും ബാധ്യത നല്ല ഉണ്ടായിരുന്നു സാർ ഇല്ലേ?
ബാധ്യതയൊന്നുമില്ലായിരുന്നു നമുക്ക്. അന്നത്തെ സമയത്ത് പെൻഷൻ എല്ലാം കൊടുത്ത് തീർത്തിരുന്നു.
കറക്റ്റാണ് കൊടുക്കുമായിരുന്നു അല്ലേ?
പക്ഷേ പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ വരവില്ലാതായി എന്നുള്ളതാണ്. തിയേറ്ററിൽ നിന്നുള്ള
അല്ല, ഈ ക്ഷേമനിധിയുടെ വരുമാനം എന്ന് പറയുന്നത് cinema മാത്രമല്ലേ ഉള്ളൂ.
cinema തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഒരു ടിക്കറ്റിൻ്റെ പുറത്ത് നിങ്ങളൊരു cinema കാണുമ്പോൾ നിങ്ങൾ വെറുതെ ഒരു cinema കാണുക മാത്രമല്ല, ഒരുപാട് കലാകാരന്മാർ നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതാണ്.
അത് പലർക്കും അറിയത്തില്ല. അത്
കാരണം ഒരു ടിക്കറ്റിൻ്റെ പുറത്ത് 3 രൂപ സെസ് ഉണ്ട്. അപ്പം 5 രൂപയാണത്, 2 രൂപ തിയേറ്ററുകാരുടെയും മറ്റ് ഇതിലൊക്കെ ചലച്ചിത്ര അക്കാദമിയൊക്കെ ആയിട്ട് പോകും. ഈ 3 രൂപ നമുക്ക് കിട്ടുമ്പോൾ ആ 3 രൂപ നിങ്ങൾ cinema കാണുമ്പോഴുള്ള കാര്യമാണ്. നമ്മൾ cinema കാണുമ്പോൾ ഒരു പറ്റം കലാകാരന്മാരെ അവരുടെ ജീവിതത്തിന് അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് സഹായിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും cinema തിയേറ്ററിൽ തന്നെ പോയി കാണും. ഞാനത് എന്തുകൊണ്ട് പറയും, ഇപ്പം നമ്മൾ ഈ പല സിനിമകളും ഫസ്റ്റ് ഡേ തന്നെ റിലീസ് ചെയ്യുന്നു, അത് ടെലഗ്രാമിൽ വരുന്നു, പൈറേറ്റഡ് കാര്യങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് ചങ്കെടുപ്പ് കൂടുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓടുന്നൊരു cinema അങ്ങനെ പോകരുത്.
തിയേറ്ററിൽ പോകുന്നു
തിയേറ്ററിൽ തന്നെ കാണുമ്പോൾ മാത്രമാണ് നമുക്കൊരു റവന്യൂ ഉണ്ടാവുന്നത്. ആ റവന്യൂ സത്യത്തിൽ ഉപയോഗിക്കപ്പെടുന്നത് ഈ കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ്.
പാവപ്പെട്ട കുറേ കലാകാരന്മാർ
ഒരുപാട് ഒരുപാട് കലാകാരന്മാരുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ പല കലാകാരന്മാരും അവരുടെ സമയങ്ങളിൽ, പഴയ കാലങ്ങളിൽ നമ്മൾ പറയും ഭയങ്കര പൈസ കിട്ടുന്നുണ്ടല്ലോ, കിട്ടിയ പൈസ മുഴുവൻ സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. ചിലപ്പോൾ അങ്ങനെയൊന്നും ആകുന്നില്ല എന്നുള്ളതാണ് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം എന്നുള്ളത്. കാരണം കുറച്ച് പേർക്ക് പൈസ കിട്ടും കൃത്യമായിട്ട്, അതെല്ലാ കാലത്തും സിനിമയുള്ള ആൾക്കാർക്ക് കിട്ടും. അതല്ലാത്ത ആൾക്കാർ വല്ലപ്പോഴും cinema വരുന്ന, ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ മാത്രം സിനിമകളൊക്കെ ചെയ്തു പോകുന്ന കലാകാരന്മാരുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ പറയും അനുഷ്ഠാന പാരമ്പര്യ കലകളുണ്ട്. ഇപ്പം തെയ്യം, പടയണി പോലെയുള്ള സാധനമുണ്ട്. അതൊരു സീസണൽ സംഭവമാണ്.
സംഭവം
നാടക കലാകാരന്മാരുണ്ട്, അവർക്കൊരു സീസൺ സാധനമാണ്. കാരണം ഉത്സവ സീസണിലും സ്റ്റേജിൽ എത്രയോ മാസങ്ങൾ സ്റ്റേജില്ലാതിരിക്കും.
അവർക്കിപ്പോൾ സ്റ്റേജേ ഇല്ലാത്ത അവസ്ഥയാണ്.
ഉത്സവ സീസണാണ്. ഓർക്കസ്ട്രക്കാരുണ്ട്, അവർക്ക് ഉത്സവ സീസൺ മാത്രമാണ്, അല്ലെങ്കിൽ അതുപോലുള്ള ചടങ്ങുകളിൽ വരുമ്പോൾ മാത്രമാണ് അവർക്ക് ഇതുണ്ടാകുന്നത്. സാഹിത്യകാരന്മാരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, എഴുതുന്നവരുണ്ട്, പിന്നെ ഈ പല ചാക്യാർകൂത്ത്, കഥകളി, പടയണി പോലുള്ള പല തരത്തിലുള്ള കലാ പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്ന ആൾക്കാർക്ക് മുഴുവൻ ഈ പറയുന്ന രീതിയിൽ അവരുടെ സീസണൽ സമയത്ത് മാത്രമാണ് അവർക്ക് പൈസ കിട്ടുന്നത്. അതല്ലാത്ത സമയത്ത് അവർക്ക് പൈസ ഇല്ല.
ഇല്ല,
അപ്പം അവരൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ അവരുടെ aarogyam ഇതിനു വേണ്ടി ചെലവഴിച്ചു. എന്നിട്ടൊരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു വരുമാനം, കലാകാരൻ എന്നുള്ള രീതിയിലൊരു വരുമാനം, ഒരു അവരുടെ വെൽഫെയറിന് വേണ്ടി കൊടുക്കുന്ന ഒരു പെൻഷനാണ് ഈ സംഭവം. അപ്പം അത് ഈ 4000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പം 4000 രൂപ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സത്യത്തിൽ അവർക്ക് ഒരു വലിയ
ഒരാശ്വാസം തന്നെ.
60 വയസ്സ് കഴിഞ്ഞാലേ ഉള്ളൂ അല്ലേ?
ആശ്വാസമാണത്. 60 വയസ്സ് കഴിഞ്ഞാൽ
ഇത് മാത്രമല്ല സാർ, ഒരുപാട് പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ വിട്ടേക്കുന്ന കുറേ പടങ്ങളിൽ ചുരുക്കം ചില പടങ്ങളെ വിജയിക്കുന്നുള്ളൂ.
എത്രയോ എത്രയോ പേര് ഉണ്ട്. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതാ അപ്പം ഈ പടങ്ങളെല്ലാം ഓടുന്ന ഒരു സിനിമയാണല്ലോ പൈറേറ്റ് ചെയ്യപ്പെടുക ആദ്യം.
അതെ അതെ, ടെലഗ്രാമിൽ വരിക,
ഓടുന്ന ഒരു സിനിമയായിരിക്കും ടെലഗ്രാമിൽ വരിക, ബാക്കിയുള്ളതൊന്നും വരണമെന്നില്ല. അപ്പോൾ ഈ ഓടുന്ന ഒരു cinema ടെലഗ്രാമിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാമിൽ കാണാൻ നിൽക്കുന്ന ആളുകളോട് മാത്രമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പൈറേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പുറകെ പോകാതെ, അല്ല കുറച്ച് കാലങ്ങൾ എന്നും തിയേറ്ററിൽ തന്നെ നിങ്ങൾക്ക് അത് കാണുക എന്നുള്ള.
തിയേറ്ററിൽ പോയി കുറച്ച് കാലത്തേക്കെങ്കിലും തിയേറ്ററിൽ പോയി കാണുക അല്ലേ? തിയേറ്ററിൽ നിൽക്കുന്നവരെങ്കിലും.
കാരണം ഒരു cinema ഉണ്ടാക്കുന്നത് ഒരിക്കലും ഈ നമ്മൾ പറയുന്ന മൊബൈൽ ഫോണിനകത്തേക്ക് കാണാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ഒരു ചെറിയ സ്ക്രീൻ ടെലിവിഷനിലേക്ക് കാണാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കാണാൻ വേണ്ടിയല്ല. അത് അതിൻ്റെ എല്ലാ വിഷ്വൽ സെൻസോടുകൂടിയും അതിൻ്റെ സൗണ്ടോടുകൂടിയും അതിൻ്റെ ഓഡിയോ എല്ലാ കാര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് അത് സ്ക്രീനിൽ കാണുമ്പോൾ കിട്ടുന്ന ഇമ്പാക്റ്റിന് വേണ്ടിയാണ് നമ്മൾ cinema എടുക്കുന്നത്.
ഈ തിയേറ്ററിൻ്റെ കൂടെ അല്ലാണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു വിഹിതം ഉണ്ടോ ഈ ഇല്ല.
അത് മനസ്സിലാവും. ഇല്ല ഇല്ല, തിയേറ്ററിന് വരുമാനമില്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെടും.
അപ്പോൾ തിയേറ്ററിൽ നിന്ന് വരുമാനം ഇല്ലെങ്കിൽ ഒരു പെൻഷൻ ഇല്ല.
ഈ ക്ഷേമനിധി രക്ഷപ്പെടുത്താൻ വേണ്ടി സാർ എല്ലാ പടവും പോയി കാണുന്ന ഒരു പതിവുണ്ടോ?
ഞാൻ എല്ലാ സിനിമയും കാണുന്നത് അത് ക്ഷേമനിധി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടത് മാത്രമൊന്നുമല്ല.
ഇത് പ്രേക്ഷകനാണ്.
അത് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ആസ് എ പ്രേക്ഷകൻ നമ്മളെല്ലാ സിനിമകളും കാണുന്നത്. ക്ഷേമനിധി ഞാൻ മാത്രം ഒരാൾ വിചാരിച്ചുകൊണ്ട് മാത്രം ക്ഷേമനിധി രക്ഷപ്പെടുന്നുണ്ടോ? അല്ല, ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചു ഞാൻ ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരാളാണ്.
ഈ എമ്പുരാൻ ശരിക്കും പറഞ്ഞ ക്ഷേമനിധിക്ക് മുതൽക്കൂട്ടാവുമോ?
എമ്പുരാൻ cinema മുതൽക്കൂട്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഇപ്പം തന്നെ ഏകദേശം 100-700ഓളം സ്ക്രീനിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. അത്രയും സ്ക്രീനുകളിൽ അത് ഫുൾ ഹൗസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു വരുമാനം നമുക്കും കിട്ടും.
ഇനി ഒരു ക്ലീശ ആയിരിക്കാം ചിലപ്പം ചോദ്യം. ഇപ്പോൾ സാറ് കാശ്മീരത്തിലേക്കാണല്ലോ തുടക്കം അഭിനയത്തിലേക്ക് വരുന്നത്. ആർക്ക് പകരക്കാരനായിട്ടാണ് അതിലേക്ക് വന്നത് ശരിക്കും?
ഞാൻ ആർക്കും പകരക്കാരനായിട്ടൊന്നും അല്ല വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ക്യാരക്ടർ ചെയ്യാനായിട്ടൊരു പുതിയ ആളെ തന്നെയായിരുന്നു അന്ന് തപ്പിക്കൊണ്ടിരുന്നത്.
ആ ആൾ എത്തിയില്ല.
അപ്പോൾ ആളെത്താതിരുന്നില്ല, ആൾ നമ്മൾ വെച്ച് നോക്കിയതൊക്കെ തന്നെയായിരുന്നു. ആൾ വെച്ചിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സാധനമുള്ളൂ.
ഓ,
അല്ലാതെ ഈ നമ്മൾ പറയില്ലേ ഇപ്പം ഒരാളെ വിളിച്ചു വരുത്തി എന്ന് പറയുന്ന സാധനം നമ്മൾ ആ സമയത്തും ഞാൻ അഭിനയിക്കുന്നതിനെ കുറിച്ചും തീരുമാനിച്ചിട്ടില്ലായിരുന്നു.
അല്ല സാർ, അങ്ങനെ ഒരു പ്രോജക്റ്റ് വന്നില്ല സാർ നടനായി മാറുമായിരുന്നോ?
ഇപ്പം ഈ
അസിസ്റ്റന്റ് ഡയറക്ടർ.
കാശ്മീരും നടൻ
ഞാൻ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഞാൻ ഉണ്ടായില്ലായിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്നത് പോലെ ചോദ്യം ചോദിക്കല്ലേ.
ഞാൻ ചോദിക്കുന്നതല്ല സാർ, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നടനോട് താല്പര്യമുണ്ട്, നടൻ ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
അപ്പോൾ നടനാകുക എന്നുള്ളതിനേക്കാളും ഞാൻ ഡയറക്ടറാകുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ താല്പര്യം. ഒരു ഫൈൻ മോർണിംഗ് ഒരു എന്താ പറയുക, ഒരു ക്യാരക്ടർ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ ഇപ്പം പല സിനിമകളിലും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, പല സിനിമകളിലും ഡയറക്ടേഴ്സും ഒക്കെ തന്നെ ചിലപ്പോൾ ഒരു സീനൊക്കെ അഭിനയിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. സിനിമകളിൽ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന തന്നെയാണ് അത്. ലോകത്തിലുള്ള പല ഡയറക്ടർമാരും അങ്ങനെയൊക്കെ ചെയ്തു പോയിട്ടുണ്ടെന്നുള്ള, ഒരു സീനിലൊക്കെ അഭിനയിക്കുന്ന എത്രയോ സംവിധായകരുണ്ടെന്നുള്ളതാണ്. അത് ചിലപ്പോൾ ചില ഒരു ക്രൂഷ്യൽ മോമെൻറ്റിൽ ചില സാധനങ്ങൾ ചിലത് അവർ ചെയ്യട്ടെ എന്ന് അവർ സ്വയം തീരുമാനിക്കുന്നതാണ്. ഞാൻ എൻ്റെ ഒരു അൾട്ടിമേറ്റ്ലി ഞാനൊരു ആക്ടറാകുക എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമില്ല, ഒരു കാര്യമില്ലായിരുന്നു. ആക്ടറായത് പറഞ്ഞാൽ ഒരു
ജീവിതം പോലെ
ഈ ഒരു ഡിസിഷൻ എടുത്തിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് സാർ അഭിനയിക്കുന്നത്, ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത്?
എന്താ പറയുക, ഒരു അവസ്ഥ. അല്ലല്ല, ഞാൻ ഡിസിഷൻ ഞാൻ എടുക്കുന്നില്ല. നാളെ രാവിലെ ചെയ്യേണ്ടി വരുന്നത് ഇന്ന് രാത്രി തീരുമാനിക്കുന്ന സാധനമായിരുന്നു, അത്രേ ഉള്ളൂ.
ഷോ,
ഈ സാറ് ചെയ്ത പടങ്ങളിലെ വ്യത്യസ്തമായ ജാണറിലുള്ള പടം. പക്ഷേ ഈ സാറ് അഭിനയിച്ച വേഷങ്ങൾ ചിലപ്പോഴും കാസ്റ്റ് ടൈപ്പായിട്ട് മാറുന്നുണ്ട് സാറിന് ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ കുറേ കാലത്തേക്ക് അഭിനയിക്കാതിരുന്നത്. എനിക്ക് തന്നെ അല്ല ഞാൻ പറഞ്ഞു, എനിക്ക് അഭിനയിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ അഭിനയിച്ച് തുടങ്ങിയപ്പോൾ വരുന്ന എല്ലാ വേഷങ്ങളിലും ഒരേ സ്വഭാവത്തിലുള്ള വേഷങ്ങൾ വന്നപ്പോൾ നമുക്ക് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് തോന്നലുണ്ടാവുമല്ലോ.
സംവിധാനം ചെയ്ത cinema എല്ലാം ഡിഫറെൻറ്റാണ്.
ആ തോന്നലില്ല, അതുകൊണ്ട് മാറിയിട്ടൊന്നുമില്ല. ഇപ്പോൾ റീസൺ വരാൻ പോകുന്ന സിനിമകളിലൊന്നിലും ഞാൻ ഒരേ സ്വഭാവത്തിലുള്ള
അത് മനഃപൂർവ്വം വേണ്ട വെച്ചേക്കും, അങ്ങ് ടൈപ്പ് ചെയ്യപ്പെടണ്ടെന്നുള്ളത്.
ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെ മാത്രമേ.
ഈ തമിഴിൽ ഇറങ്ങിയ ഒന്ന് രണ്ട് cinema, ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ ഒന്ന് രണ്ട് സിനിമയാണ് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സാറിൻ്റെ കുപ്രസിദ്ധ പയ്യൻ്റെയും അല്ലെങ്കിൽ തലപ്പാവിൻ്റെയും ഒരു പശ്ചാത്തലം എടുത്തിട്ടാണ് ചെയ്തതെന്നുള്ളത് സാറ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ഈ എല്ലാ കാലത്തും എല്ലാ രാജ്യത്തിലും ഇതുപോലെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്കത് ഓരോ പ്രദേശത്തുള്ള ആൾക്കാരും അവരുടെ ജീവിതവുമായി അല്ലെങ്കിൽ അവരുടെ ജീവിത പശ്ചാത്തലവുമായിട്ടൊക്കെയാണ് സിനിമകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കഥ അന്വേഷിച്ച് പോകുന്നത്.
ഒന്ന് എനിക്ക് തോന്നുന്നത് വിടുതലൈ തലപ്പാവിൻ്റെയാണ്, പിന്നെ വിസാരണൈ കുപ്രസിദ്ധ പയ്യൻ്റെ ഒരു.
ഇല്ല, അല്ല, ഈ പറഞ്ഞ സിനിമകളിലൊക്കെ എല്ലാ സിനിമകളിലും അതിപ്പം അവരുടെ നാട്ടിലും ഇതുപോലത്തെയൊക്കെ വിഷയങ്ങളുണ്ടായിട്ടുണ്ടാവുമല്ലോ.
അത് നമ്മൾ മാത്രമാകുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിലും ഉണ്ടാകുന്നൊരു വിഷയം നമ്മളത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. ഞാൻ അങ്ങനെ ആലോചിക്കാറുള്ളൂ. കാരണം കഥ എല്ലാ കാലത്തും എല്ലാ സ്ഥലങ്ങളിലും യൂണിവേഴ്സലാണ്, എല്ലാ വിഷയവും യൂണിവേഴ്സലാണ്. പക്ഷേ അത് ചില സ്റ്റേറ്റിനെ അതിൽ കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്ത് നിൽക്കും, ചിലയിടത്തത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു മൂടപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പം ചിലത് സത്യങ്ങൾ പുറത്തു പറയാൻ ചിലർ തയ്യാറാകുന്നത് പോലെ തന്നെയാണ് ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്നത്.
ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ സജീവമായ സമയത്ത് ഈ പറയുന്ന കുപ്രസിദ്ധ പയ്യനും അല്ലെങ്കിൽ ഈ തലപ്പാവ് ഇറങ്ങിയിരുന്നെങ്കിലെന്ന് തോന്നിയിരുന്നു സാർ?
തലപ്പാവ് ഇപ്പോഴാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഡിഫറെൻറ്റ് cinema എന്നുള്ള രീതിയിൽ തന്നെ.
ആവുമായിരുന്നു.
പക്ഷേ വേറൊരു സമാധാനമുണ്ട്, തലപ്പാവ് ഇറങ്ങിയ സമയത്ത് നോൺ ലീനിയർ സിനിമകൾ ഉണ്ടായിരുന്നില്ലായിരുന്നു. അങ്ങനത്തെ ഒരു സബ്ജക്റ്റുകളല്ല, അങ്ങനത്തെ ഒരു നരേഷൻ സിനിമയ്ക്കകത്ത് വന്നിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പയനിയർ സ്വഭാവത്തിലേക്ക് വരിക എന്നുള്ളത് തന്നെയല്ലേ നമ്മൾ ആദ്യം ചെയ്തു എന്നുള്ള സാധനമല്ലേ. അതുണ്ട്.
ഈ TG Ravi പോലെ അല്ലെങ്കിൽ ബാലങ്കനായരെ പോലെ ഒരുപാട് ബലാത്സംഗ സീൻ അഭിനയിക്കാനുള്ള
അത് അടുത്തടുത്ത് രണ്ട്,
ഇല്ല, ഒറ്റ സിനിമയിലെ ഞാൻ ബലാത്സംഗം അഭിനയിച്ചിട്ടുള്ളൂ. എല്ലാ സിനിമകളിലും
പക്ഷെ
ഒന്ന് മിസ്റ്റർ ക്ലീനിൽ, തൊട്ടടുത്തിറങ്ങിയ മിസ്റ്റർ ക്ലീനിൽ റേപ്പായിട്ട് കാണിച്ചിട്ടില്ല,
ഒറ്റ മിസ്റ്റർ ക്ലീനിലൊന്നും ചെയ്തിട്ടില്ല. മിസ്റ്റർ ക്ലീനിലൊന്നുമില്ല. ഞാൻ ചെയ്തിട്ടുള്ള ആകെ കൂടെ അഭിഭാഷകൻ്റെ കേസ് ഡയറി എന്ന cinema മാത്രമേ റേപ്പ് എന്ന് പറയുന്നൊരു എലമെൻറ്റിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒരു സിനിമകളൊന്നും ചെയ്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ ഭയങ്കര രസകരമാണ്, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഞാൻ ചെയ്തതൊരു സാധനമേ ഉള്ളൂ, പക്ഷെ കൂടുതൽ ചെയ്തതുപോലത്തെ ഒരു ഫീല് നിങ്ങൾക്ക് ഉണ്ടാവും.
അതൊരു ഫീൽ ചെയ്ത് നിൽക്കുന്നുണ്ട്,
അത് ആസ് ആൻ ഓഡിയൻ നമ്മൾ ചെയ്യുന്ന വർക്ക് ആളുകളുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണത്.
ഏസ്ട്രാ ആവുന്നുള്ള സാധനം. അങ്ങനത്തെ കഥാപാത്രം കൂടുതൽ സൈക്കോ പോലത്തെ സംഭവങ്ങളും.
അപ്പം അത് സാധനം ഭയങ്കരമായിട്ട് ഞാൻ വളരെ കുറച്ച് പടങ്ങളെ അഭിനയിച്ചിട്ടുള്ളൂ, കൂടുതൽ പടങ്ങളൊന്നും അഭിനയിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നത് വെച്ചാൽ ചെയ്ത പടങ്ങൾ ആളുകളുടെ മനസ്സിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു എന്നുള്ളതല്ല.
നിൽക്കുന്നുണ്ട്.
കാരണം കുറേ ഇയാൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള തോന്നലുണ്ടാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത്
ഈ വാർദ്ധക്യം പറയുന്നത് സാറിൻ്റെ വരക്കം തന്നെ ഒരു മനസ്സിലേക്ക് പേടി ഉണർത്തുന്ന രീതിയിലാണ് വരുന്നത്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാശ്മീർ കഴിഞ്ഞ് കുറച്ച് നാളത്തെ
കാശ്മീർ കഴിഞ്ഞിട്ടൊരു 4-5 മാസം, 5-6 കാശ്മീർ റിലീസ് ചെയ്യുന്നൊരു ഏപ്രിൽ മാസത്തിലാണ്.
രണ്ടാമത്തെ പടം തോന്നുന്നു
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലും കണ്ടാണ് ഈ പടം അഭിനയിക്കുന്നത്.
ഈ സാറിന് പൊതുവെ എങ്ങനെയുള്ള പടങ്ങൾ ചെയ്യാനാണ് താല്പര്യം? ഞാൻ പറയാം, സാറിൻ്റെ വ്യത്യസ്തമായ 3 പടങ്ങളാണ് സാർ ചെയ്തേക്കുന്നത്. എനിക്ക് തന്നെ ആ ഒരു ജോണറാണ് പിടിക്കുന്നത് കൂടുതൽ താല്പര്യം.
എനിക്കിഷ്ടപ്പെടുന്ന ആദ്യം ഒരു cinema ഒരു കഥ ആലോചിക്കുമ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടോ, ഇത് മറ്റൊരാളോട് പറയണം എന്നെനിക്ക് തോന്നണം. അങ്ങനെ പറയണമെന്ന് തോന്നുന്ന കഥകൾ നമ്മൾ സിനിമയാക്കുന്നു മാത്രമേ ഉള്ളൂ. അതിന് ഏതെങ്കിലും പ്രത്യേകമായൊരു ജോണറിലാണ് അത് വരുന്നത്, അല്ലെങ്കിൽ ഒരു ഇന്ന ജോണറിലെ പടം ചെയ്യൂ, ഇന്ന രീതിയിൽ മാത്രമേ cinema ചെയ്യൂ എന്ന് പറഞ്ഞില്ല. എനിക്ക് നന്നായിട്ട് ഹ്യൂമർ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഹ്യൂമർ പടങ്ങൾ ഞാൻ കാണാറുണ്ട്, action സിനിമകൾ ഞാൻ ധാരാളം കാണുന്നുണ്ട്, അതിൻ്റെ വയലൻസ് സിനിമകളും എനിക്കിഷ്ടമാണ്, വയലൻസ് സിനിമകൾ ഞാൻ കാണാറുണ്ട്.
action ത്രില്ലറാണെന്നുള്ളത് ഇങ്ങനെ
പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. നമ്മൾ വയലൻസ് എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് വയലൻസുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ കോവിഡ് പീരീഡിലാണ് ഏറ്റവും കൂടുതൽ ഈ കേരളത്തിലെ മലയാളികൾ വയലൻസ് കണ്ടിട്ടുണ്ടാവുക എന്ന് ഞാൻ പറയുന്നത്.
വയലൻസ്
കാരണം ആ സമയത്താണ് OTT പ്ലാറ്റ്ഫോമിൽ കൊറിയൻ സിനിമകൾ ധാരാളമായിട്ട് കാണാൻ തുടങ്ങിയതും. ഈ വേറൊരു പണിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് മൊത്തം ജനം ഇരുന്ന് TV-യിലേക്കിത് OTT TV-യിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് TV-യിൽ വലിയ സ്ക്രീനിൽ കണ്ടു തുടങ്ങിയതെന്നുള്ളതാണ്. അപ്പോൾ അന്ന് കണ്ടപ്പോഴുണ്ടാണ്. അതിനു മുമ്പും ഞാൻ ഇത്തരം സിനിമകൾ നമ്മൾ DVD ഇറങ്ങിയ കാലം മുതൽ ഇത്തരം സിനിമകൾ കാണുന്നുണ്ട്.
മാർക്കോ പോലുള്ള സിനിമകൾ സാറ് പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് അത്തരത്തിലുള്ള?
മാർക്കോ പോലെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നില്ല, മാർക്കോയും ഒരു സിനിമയാണ്.
അല്ല, അതിൻ്റെ കൂടെ തന്നെ ചോദിക്കണം സാർ, ഇത്തരം സിനിമകൾ പ്രേക്ഷകരെ ബാധിക്കുന്നു, യുവത്വത്തെ ബാധിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനൊരു കാര്യം പറ്റും, എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു cinema ഞാൻ എപ്പോഴും പറയുന്നു,
അല്ല, മാർക്ക് പോലും നിരോധിച്ചല്ലോ OTT നിന്നും ഇവിടെ. അത്
മാർക്കോ ഒരു നിരോധിച്ചെങ്കിലും അതിൻ്റെ ഹിന്ദി വേർഷൻ OTT-യിലുണ്ടല്ലോ.
അല്ല, അങ്ങനെ അത് യുവത്വത്തെ ബാധിക്കുന്നുണ്ട് ഇത്തരം സിനിമകൾ.
ഞാനത് യുവത്വത്തെ ഇതുപോലത്തെ സിനിമകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. മാർക്കോ പോലത്തെ cinema ഉണ്ടാകുന്ന വയലൻസ് പോലെ തന്നെ ബ്ലഡ് പൂളായിട്ടുള്ള വയലൻസ്. സുബ്രഹ്മണ്യപുരം എന്ന് പറയുന്ന തമിഴിലൊരു cinema ഉണ്ടായിരുന്നു.
ആ.
ആ cinema ഇറങ്ങിയ കാലത്തും ഇതുപോലെ ഭീകരമായ വയലൻസ് ഉണ്ടായിരുന്ന സിനിമകളുണ്ടായിരുന്നു. ഈ പല പഴയ കാലങ്ങളിലുള്ള പല തമിഴ് സിനിമകളിലും ഹിന്ദി സിനിമകളിലും ഒക്കെ വയലൻസ് ഉണ്ടായിട്ടുണ്ട്. വയലൻസിൻ്റെ അൾട്ടിമേറ്റ് വയലൻസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറയില്ല, നമ്മൾ കണ്ട് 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 ഇപ്പോൾ കൊറിയൻ സിനിമകളൊക്കെ ജാപ്പനീസ് സിനിമകളൊക്കെ കണ്ട് കണ്ട് നമ്മുടെ ശീലങ്ങളിൽ ഇതൊന്നൊരു വയലൻസ് അല്ല എന്നത്. ഇപ്പോൾ ഒരുത്തനെ തല്ലുന്നു, കത്തി കൊണ്ട് കുത്തുന്നു, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു, അവൻ്റെ തലക്കടിക്കുന്നു, അത് അടിച്ച് വീഴുന്നു എന്നൊക്കെ പറയുന്നത് കാണുമ്പം നമ്മൾ അതായിരുന്നു നമ്മളുടെ അൾട്ടിമേറ്റ്. ഒറ്റ അടി കൊടുത്തു കഴിയുമ്പോൾ മരിച്ചു വീഴുന്ന ഒരു വില്ലനും നായകനും ഒക്കെ തന്നെയായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരടി കൊണ്ട് വീഴില്ല, പല പ്രാവശ്യം അടിച്ച് കൂടം കൊണ്ടടിച്ചും പലതരത്തിലും അടിച്ചാൽ മാത്രമേ, അത്രയും ബ്ലഡ് ചീറ്റി അത്രയും ശരീരം വികൃതമാക്കി കാണിച്ചാൽ മാത്രമേ ഈ മരിച്ചു എന്നുള്ള തോന്നലുണ്ടാക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ പല ഈ ജീവിതത്തിനകത്ത് പല കാഴ്ചകളും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു cinema കൊണ്ട് മാത്രമാകണമെന്നില്ല. സമൂഹത്തിൽ പല ആൾക്കാരും പല സ്വഭാവത്തിൽ ജീവിക്കുന്നവരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ അപ്പം നമ്മൾ കാണുന്ന കാഴ്ചകൾ ഒരു പരിധി വരെ വേണമെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്.
ഉം.
നമുക്ക് ഇത്രയും പറയാം, ഇത്രയും കാണിക്കാം എന്ന് പറയുന്നത് അതിൻ്റെ മേക്കേഴ്സ് തന്നെയാണ്.
അതെ,
നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ വയലൻസിനെ കുറിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യുന്നത്.
അല്ല, ഇപ്പം തന്നെ ലഹരി ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണല്ലോ. ഈ ആവേശം പോലെ cinema അത് തന്നെയാണല്ലോ പ്രൊമോട്ട് ചെയ്യുന്നത്.
ലഹരി ലഹരി ശരിക്കും പറഞ്ഞാൽ ലഹരി ഭയങ്കരമായിട്ട് പഴയതിനേക്കാൾ ഭീകരമായിട്ട് നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് സങ്കടമുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം അതിനൊരു ഞാൻ പറയും, ഞാൻ എപ്പോഴും എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഈ പഴയ കാലത്തെ കൂട്ടുകുടുംബം ജീവിതങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അണ്ടർ സർവൈലൻസിലായിരുന്നു. അച്ഛനും അമ്മയും അല്ല നോക്കുന്നെങ്കിൽ അമ്മാവന്മാർ നോക്കുമായിരുന്നു, മുത്തശ്ശന്മാർ നോക്കുമായിരുന്നു, ചേട്ടന്മാർ നോക്കുമായിരുന്നു, അല്ലെങ്കിൽ ചേച്ചിമാർ നോക്കുമായിരുന്നു, ടീച്ചർമാർ നോക്കുമായിരുന്നു. പലരും നമ്മളെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള ഒരവസ്ഥ അവർക്കുണ്ട്, അവർ കാണുന്നുണ്ട്. അവർ കാണുമല്ലോ എന്നുള്ളൊരു ഭയം നമുക്കുണ്ടായിരുന്നു. നമ്മളുടെ കുട്ടിക്കാലത്ത് നമ്മളത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു സിഗരറ്റ് വലിക്കുന്നു എന്ന് പറഞ്ഞത് പോലും 100 പേരെ കണ്ണ് വെട്ടിച്ചിട്ടായിരിക്കും ഒരുത്തൻ സിഗരറ്റ് വലിച്ചിട്ടുണ്ടാവുക. ആ സിഗരറ്റ് വലി മിക്കവാറും ഏതെങ്കിലും ഒരാൾ, ഒരു മുതിർന്ന ഒരാൾ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്യും.
ഉം, ഉം, ഉം.
ആ കണ്ടുപിടിക്കപ്പെടുന്നതോടുകൂടി അവനെ ചീത്ത വിളിക്കുകയോ അവനൊരു അടി കൊടുക്കുകയോ ചെയ്യുമ്പോൾ അതവിടെ നിർത്തും.
അതെ
ഇപ്പം അതില്ല.
ഇല്ല,
ഇപ്പം നമുക്ക് അങ്ങനെ നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന്, നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കാൻ പോയാൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസുകാരായിട്ടുള്ളൊരു കക്ഷികൾ നമ്മളോട് തന്നെ പറഞ്ഞ കാര്യമാണ്. ഈ ചില കാര്യങ്ങൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ തന്നെ കാണുമ്പോൾ, ചില പിള്ളേരൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രൈവസിയിൽ ഇടപെട്ടു, അവരുടെ ഫ്രീഡത്തിൽ ഇടപെട്ടു എന്ന് പറയുന്ന തരത്തിലേക്ക് മാറിപ്പോകുന്ന തരത്തിലേക്ക് ഈ അവസ്ഥകൾ മാറിയിട്ടുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരെയും നമ്മുടെ മക്കളെയുമാണ്.
അതെ,
നമ്മളെ മക്കളെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയാൽ ഓരോ വീടുകളിലെയും മക്കളെ ശ്രദ്ധിക്കാൻ അച്ഛനമ്മമാർക്ക് കഴിയും. അങ്ങനെ മാറുമ്പോൾ മാത്രമാണ് ഈ കുട്ടികൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. സമൂഹത്തിലേക്ക് ഇറങ്ങിയ കുട്ടികളെ ശ്രദ്ധിക്കുന്നത് സ്കൂളുകളിലേക്ക് ചെല്ലുമ്പോൾ അധ്യാപകർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അധ്യാപകർ ഒന്ന് അടിക്കാൻ ചൂരലെടുത്താൽ അടിക്കും എന്ന് പറഞ്ഞാൽ പ്രശ്നമാക്കുന്ന അച്ഛനമ്മമാരുണ്ടാകുന്ന ഒരു കാലം കൂടിയാണിത്. അപ്പം അവർ ഒരു കാരണവശാലും ഒന്നിലും ശ്രദ്ധിക്കില്ല. ചീത്ത പറയുന്നത് പോലും പ്രശ്നമാണെന്ന് പറയുന്ന അച്ഛനമ്മമാരുള്ള കാലത്താണ്. അപ്പോൾ അതിനെതിരെ അധ്യാപകർക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരവസ്ഥയാണ്. പണ്ട് കാലത്ത് നമ്മളൊക്കെ പഠിക്കുന്ന നിങ്ങൾ പഠിക്കുന്ന സമയത്തിൽ, ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ അധ്യാപകൻ അടിക്കുന്ന അധ്യാപകനുണ്ടായിരുന്നു, പിന്നെ കണ്ണുരുട്ടി ദേഷ്യപ്പെടുന്ന അധ്യാപകനുണ്ടായിരുന്നു,
നോക്കി പേടിപ്പിക്കും,
നുള്ളുന്ന
പിന്നെ കയ്യിൽ സ്കെയിലോ അല്ലെങ്കിൽ ചൂരലോ ഉണ്ട്, പക്ഷെ ഒരിക്കലും അതെടുത്ത് ഉപയോഗിച്ചിട്ടില്ലാത്ത അധ്യാപകനുണ്ടായിരുന്നു.
അധ്യാപകരാണ്.
അങ്ങനെ പല തരത്തിലും അധ്യാപകരെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരുന്നു.
കൊണ്ട് നടക്കും.
ഈ അധ്യാപകരോടൊക്കെ നമുക്ക് സ്നേഹവും ബഹുമാനവും ആദരവും പേടിയും ഉണ്ടായിരുന്നുള്ളൂ. അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായിരുന്നു. അപ്പം നമ്മളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ടാവുമ്പോൾ കുട്ടികൾ തീർച്ചയായിട്ടും ഇതൊന്നും ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇനി ഒഴിമുറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് സാറിന് ആ തോട്ട് വന്നത്? ജയമു സാറിനായിട്ട് അത്രയും
ആ ജയമോഹനുമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ട്.
അന്ന് ആ സംഭവം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ജയമു സാർ അത്രയും ആൾക്കാർക്ക് ഫെമിലിയർ അല്ലായിരുന്നു തോന്നുന്നു. പൊന്നിയിൻ സെൽവൻ ഇറങ്ങിയപ്പോഴാണ്
അല്ല ജയമോഹൻ അല്ല ജയമോഹൻ ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ മുമ്പ് ജയമോഹൻ്റെ സിനിമകളുണ്ട്. വെയിലുണ്ട്, നാൻകടവുളുണ്ട്, അങ്ങാടിത്തെരുവ് എന്ന് പറഞ്ഞ സിനിമകളുണ്ട്. ഇതൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഈ പടം ചെയ്തത്.
ഒഴിമുറി ചെയ്യുന്നത്.
ഞാൻ പടം ചെയ്യുന്ന സമയത്ത് തന്നെയാണ് മണിരത്നം ആദ്യമായിട്ട് വേറൊരാളുടെ സ്ക്രിപ്റ്റിൽ പടം ചെയ്യുന്നത്. കടൽ എന്ന് പറയുന്ന cinema ജയമോഹൻ്റെ സ്ക്രിപ്റ്റാണല്ലോ.
ആ
മണിരത്നം അതുവരെ ഒരിക്കൽ പോലും സ്വന്തം സ്ക്രിപ്റ്റല്ലാതെ വേറൊരാളുടെ സ്ക്രിപ്റ്റ് ചെയ്തില്ല.
വേറെ
അത് കടൽ മാത്രമാണ്. കടൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒഴിമുറി ചെയ്യുന്നുണ്ട്, മണിരത്നം കടൽ ചെയ്യുന്നുണ്ട്, ചീനു രാമസ്വാമി ആ പടം ചെയ്യുന്നുണ്ട്. മൂന്നും കന്യാകുമാരി ജില്ലയിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ജയമോഹൻ്റെ ഒരു സ്ക്രിപ്റ്റ്, ജയമോഹൻ എഴുതിയിട്ടുള്ള 3 സിനിമകളാണ് അറ്റ് എ ടൈം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒഴിമുറി എത്ര വർഷത്തെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സാറിന് അത് ചെയ്തെടുക്കാൻ?
2012-ലാണ് ആ cinema ഞാൻ ചെയ്യുന്നത്. 2010 മുതൽ ഉള്ള ഒരു കാര്യമുണ്ടായിരുന്നു.
റിസർച്ചും കാര്യങ്ങളെല്ലാം.
ഈ ഇപ്പോഴത്തെ ഒരു വിവാദം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സംസാരമായിട്ട് ഞാൻ സാറിനോട് ചോദിക്കുകയാണ്, എല്ലാത്തിലും ഒരു അഭിപ്രായം പറയുന്ന വ്യക്തിയോട് ചോദിക്കുകയാണ്, ഈ താരങ്ങളുടെ പ്രതിഫലം മലയാള സിനിമയെ ബാധിക്കുന്നൊക്കെ പറയുന്നത് അത് ശരിക്കും പറയാൻ സാറിനോട് ചോദിക്കുകയാണ്.
ഈ സിനിമയുടെ പിന്നെ ആർട്ടിസ്റ്റുകളുടെ റെമ്യൂണറേഷൻ തീരുമാനിക്കുന്നത് ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. നിങ്ങളത് കൊടുക്കാൻ തയ്യാറായാൽ എൻ്റെ റെമ്യൂണറേഷൻ ഇതാണ് എന്ന് എനിക്ക് പറയാം. അങ്ങനെ വാങ്ങി തരുമെങ്കിൽ മാത്രം ഞാൻ അഭിനയിക്കുന്നുള്ളൂ എന്ന് തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ലേ.
അതെ. ഈ പലപ്പോഴും സാറേ, ഈ താരങ്ങൾ cinema നിർമ്മിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ച് ഒരു പൈസ പോലും കളയാതെ കൃത്യമായിട്ട് പടം വിജയിക്കുന്നുമുണ്ട്. പക്ഷേ സാധാരണ പ്രൊഡ്യൂസർ എടുക്കുമ്പോഴത്തേക്ക് ആ രീതിയിലേക്ക് അത്രയും കോൺട്രിബ്യൂഷൻ നടന്മാർക്ക് പോകുന്നില്ല. ആ താരങ്ങൾ cinema നിർമ്മിക്കുന്നുണ്ട് സാർ.
ആര് പറഞ്ഞില്ല? ആര് പറഞ്ഞു? ഞാനും ആര് പറഞ്ഞു അങ്ങനെ ഇല്ല എന്നുള്ളത്? ആരാ പറഞ്ഞു അങ്ങനെ?
അല്ല, താരങ്ങൾ നിർമ്മിച്ച പടങ്ങൾ ഏതാണ് പൊട്ടിയിട്ടുള്ളത്? അപ്പോൾ അത്രയും കച്ചവടം
അല്ല, മറ്റുള്ളവർ നിർമ്മിച്ച പടങ്ങൾ പൊട്ടാത്ത എത്രയോ സിനിമകളും ഇല്ലേ?
അതോ ഇല്ല സാർ, ഇല്ലെന്നല്ല പറഞ്ഞ്.
എല്ലാ സിനിമയും ഓടുമെന്നും എല്ലാ സിനിമയും പണം വാരുമെന്നും പറയാൻ പറ്റില്ല. ചില സിനിമകൾ വളരെ കൃത്യമായിട്ട് മുടക്ക് മുതൽ ഇത്ര രൂപ, അതായത് നമ്മളൊരു ഒരു cinema ഇറക്കുന്ന സമയത്ത് ആ സിനിമയ്ക്ക് വേണ്ട മിനിമം ഡിസിപ്ലിൻ സ്വഭാവങ്ങളുണ്ട്. അതെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കുന്നതാണ്. അതെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കാൻ കൃത്യമായ ശ്രദ്ധയുണ്ടെങ്കിൽ അത്തരം സിനിമകളൊന്നും ബഡ്ജറ്റിനപ്പുറത്തേക്ക് പോയി, അല്ലെങ്കിൽ ബഡ്ജറ്റിനപ്പുറത്തേക്ക് പോയിട്ടുള്ള സിനിമകളുണ്ടായിരുന്നു. ചില ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു വലിയ വിവാദമുണ്ടായ ഒരു cinema, ഞാൻ പടത്തിൻ്റെ പേരൊന്നും പറയാതെ തന്നെ പറയാവുന്നതാണ്. അതിൻ്റെ ബഡ്ജറ്റ് ആദ്യം 4 കോടി രൂപ പറഞ്ഞു, പിന്നെ അത് അല്ല 5 കോടിയായി, പിന്നെ 6 കോടിയായി, 7 കോടിയായി, 8 കോടിയായി, 20 കോടിയായി എന്ന് പറയുന്നു. ഒരു പ്രൊഡ്യൂസർ 4 കോടിയാണ് അതിൻ്റെ ബഡ്ജറ്റ് ഇട്ടത്. അത് 8 കോടി ആകുമ്പോഴെങ്കിലും അയാൾക്ക് ബോധം ഉണ്ടാവണ്ടേ?
ബോധം ഉണ്ടാവണം,
ആ ബോധമില്ലാത്തൊരു പ്രൊഡ്യൂസറാകുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ സംഭവിക്കത്തുള്ളൂ.
സഹിച്ചേ പറ്റൂ.
നേരത്തെ ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നല്ലോ, ഒരു താരങ്ങൾ ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെല്ലാവരും ശ്രദ്ധിച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ. നമ്മളും cinema ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മളൊരു ബഡ്ജറ്റ് ഇടുന്നു, ആ ബഡ്ജറ്റിനകത്ത് നമുക്ക് വേണ്ട ആൾക്കാരെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, അവരോട് നമ്മൾ സംസാരിക്കുന്നു, ഇത്രയാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്, നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ വരാം, വരാതിരിക്കാം. ഞാൻ എത്ര പേര് മാറ്റി നമ്മൾ ചെയ്ത ചില സിനിമകളിൽ ചിലർ നമ്മൾ ആദ്യം അവരെ കാസ്റ്റ് ചെയ്തു, അവർ ബഡ്ജറ്റ് അവർ എമൗണ്ട് പറയുന്നു, അവർ നമുക്കത് പറ്റില്ല എന്ന് പറയുന്നു, വേണ്ട, വേറൊരാളെ കാസ്റ്റ് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ.
സിൽക്ക് സ്മിതയെക്കുറിച്ച് വിനു ചക്രവർത്തി, തമിഴിലെ വിനു ചക്രവർത്തി, അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ സിൽക്ക് സ്മിത എനിക്ക് മകളായിട്ട് ജനിക്കണമെന്നൊരു ആഗ്രഹം പുള്ളി ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് സാറ് ഒരു പ്രാവശ്യം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഒരു ജം പേഴ്സണാണ് സിൽക്ക് സ്മിത. അത്രയും മാനസികമായിട്ട് അടുപ്പം ആ ഒരൊറ്റ സിനിമയിൽ തന്നെ.
മനുഷ്യൻ മനസ്സിലാക്കാനായിട്ട് ചിലർ ഒരൊറ്റ മിനിറ്റ് മതി. ഇയാളെനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമാണോ എന്ന് പറയാൻ ഇയാളുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചാൽ മതി. താങ്കളുടെ അടുത്ത് സംസാരിക്കുന്നു, എനിക്ക് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ അയാൾ കൊള്ളാം, ഒട്ടും കൊള്ളില്ല, കമ്മിറ്റി അവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. അങ്ങനെയാണല്ലോ ബന്ധങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അവസാനിപ്പിക്കുകയും ചെയ്തത്. ചില ബന്ധങ്ങൾ ജീവിതാന്ത്യം വരെ ഉണ്ടാവും, ചിലത് ഒറ്റ മിനിറ്റിൽ അവസാനിച്ച് പോവുകയും ചെയ്യും, അത്രേ ഉള്ളൂ. സിനിമയിലെ ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ട് നല്ല മനസ്സുള്ള ഏറ്റവും ഗംഭീരമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു അസാധാരണമായ പ്രതിഭയാണ് വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിത.
സിനിമയിലെ ഒരു സിൽക്ക് സ്മിത അല്ല ജീവിതത്തിലെ എന്നുള്ളത് ഭയങ്കര കുറേ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സിൽക്ക് സ്മിത
അവരൊരു പ്രോഡക്റ്റാണ്. അക്ഷരാർത്ഥത്തിൽ സ്വന്തം ശരീരം ഇങ്ങനെ പ്രോഡക്റ്റാക്കി മാറ്റി നിർത്തിക്കൊണ്ട് ഞാനിതാ വിൽക്കുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന തരത്തിലേക്ക് പ്രോഡക്റ്റായിട്ട് നിന്നിരുന്നു. എന്നാൽ അവർ ആ വില അറിഞ്ഞിട്ടും അതിനെ ഈ എന്താ പറയുക, ഈ മറ്റൊരു രീതിയിൽ മോശമായ രീതിയിലേക്കൊന്നും കൊണ്ടുപോകാതെ കൊണ്ടുപോയൊരു സ്ത്രീ കൂടിയാണെന്ന്
ഇപ്പോൾ എന്താണ് സാറിൻ്റെ അടുത്ത cinema പ്രോജക്റ്റ് എന്താണ്? അങ്ങനെ വല്ല?
ഞാനിപ്പോൾ അഭിനയിക്കുന്നുണ്ട്.
പക്ഷെ സെലക്റ്റീവ് ആണ് ഇപ്പോൾ അല്ലേ? അങ്ങനെ വാരി ചെയ്യുന്നില്ല.
എനിക്ക് അല്ല, എന്നെ വെച്ചോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ഞാൻ പറ്റും എന്ന് തോന്നുന്ന ഒരാളോടൊപ്പം ഞാൻ അതിൻ്റെ അവസാനം വരെയും കൂടെ നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എനിക്കുള്ളൂ. പണ്ട് cinema ചെയ്യുമ്പോഴും അത് തന്നെയാണ്, അഭിനയിക്കുമ്പോഴും അത് തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ്. കാരണം cinema എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ ഏതെല്ലാം വഴികളിലൂടെയും സിനിമയുടെ പാർട്ടായി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഒരു പ്രേക്ഷകനായിട്ട് പോലും ഞാൻ സിനിമയുടെ പാർട്ടായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്ന് പറയുന്ന സാധനം എൻ്റെ ജീവിതത്തിൽ നിത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ സിനിമകളും ആദ്യത്തെ ദിവസം കാണുന്ന ഒരാൾ തന്നെയാണ്.
മലയാളത്തിൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു cinema ചോദിച്ചു, ഒരുപാടുണ്ടാവും, ഒരൊറ്റ പടം പറഞ്ഞു കഴിഞ്ഞാൽ സാറേ ഇത് പറയാം.
ഞാനിപ്പോഴും ഇടയ്ക്ക് വല്ലപ്പോഴും എടുത്ത് കാണുന്ന സാധനമാണ് വിൻസെൻ്റ് മാഷ് ചെയ്ത് ഭാർഗവി നിലയം എന്ന് പറഞ്ഞ cinema ഞാൻ കാണാറുണ്ട്.
ആ
അത് ഞാൻ ഇപ്പോഴും എടുത്ത് ആ പഴയ cinema ഞാൻ ഇപ്പോഴും കാണാറുണ്ട്.
എന്താ സാറിന് അതിലെന്താ
വേറെ ഒന്നുമല്ല, അന്നത്തെ കാലത്ത് 63-ലും 64-ലും കണ്ടാണ് ആ cinema ചെയ്തതെന്ന് എൻ്റെ ഓർമ്മ. ആ പീരീഡിൽ ആ cinema ചെയ്യുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യുന്ന സിനിമകളിൽ ഒരുപാട് കൗതുകങ്ങൾ ഇപ്പോൾ വളരെ ഈസി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ അന്ന് ഭയങ്കര കൗതുകങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുള്ള വെറും ടെക്നോളജി കയ്യിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ചെയ്തതിനകത്ത് അത്ഭുതം കഴിഞ്ഞില്ല. അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഏരിയകളൊക്കെ ഭയങ്കര രസകരമായ സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് പല ഷോട്ടുകളുമുണ്ട് നല്ലോണം. ഈ ഈവൻ ട്രാക്കിനകത്ത് നിന്ന് പോകുമ്പോൾ ഷാഡോ മാറിപ്പോകുന്നതും വിജയനിർമ്മലയുടെ ക്യാരക്ടറിൻ്റെ ഭാർഗവിയുടെ ബോഡിയുടെ സൈഡ് പോകുന്നതൊക്കെ പലതരത്തിലുള്ള ഷോട്ടുകൾ ഭയങ്കര രസമുണ്ട്. നമ്മളാ അതിനകത്തേക്ക് ആ സ്ഥലത്തേക്ക് പെട്ടുപോകുന്ന അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ എന്തായാലും സാറേ അഭിനയ രംഗത്ത് തിളങ്ങുക, സംവിധാനം ഉടനെ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ അല്ലേ? പറയാൻ എന്തായാലും പറയാനുണ്ടോ?
ഒരു സാറിന് മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു action thriller പടം വരാൻ പ്രാർത്ഥിക്കുന്നു.
നമുക്ക് നോക്കാം എന്തായാലും.
ഓക്കെ സാർ, നന്ദി.
Thank you.
Thank you.